അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത് chungidi ഷാളാണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപേന്റെ chungidi ഷാളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ വരിക. ഷാളിന്റെ റേറ്റ് നൂറ്റി നാൽപ്പത് രൂപ. രണ്ട് മീറ്റർ രണ്ടേകാൽ മീറ്റർ രണ്ടര മീറ്ററിന്റെ അടുത്ത് ലെങ്ത് ഉണ്ട് കേട്ടോ. രണ്ടേകാൽ മീറ്ററിൽ കൂടുതൽ ലെങ്ത് ഉണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ള നല്ല നല്ല വീതിയുള്ള ഷാളാട്ടോ. അത്യാവശ്യം നല്ല വീതിയുണ്ട്. രണ്ടേക്കാൽ മീറ്ററിലധികം നീളമുള്ള ഷാളാണ്. നല്ല പ്ലെയിൻ ചുരിദാർക്കും പർദ്ദയ്ക്കും ഒക്കെ പറ്റൂട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ഷാളാണ്. നല്ലൊരു കുഴഞ്ഞ ടൈപ്പ് ആയതോ നമ്മൾ ഷാൾ എടുക്കാൻ പോയപ്പോ കണ്ടപ്പോ എടുത്തതാട്ടോ. chungidi ഷാളാണ്. ഒരു സിൽക്കിലാണ് ഇത് വരുന്നത് കേട്ടോ. കോട്ടൺ അല്ല, സിൽക്കിലാണ്. ചുരിദാർക്കൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ചുരിദാർക്കൊക്കെ ഇടാനേ നല്ല വലുപ്പമുള്ള ഷാളാണ്. നല്ല ലെങ്ത് ഉള്ള ഷാളാണ്. നല്ല പ്ലെയിൻ ചുരിദാർക്കാണ് ഇതിന്റെ ഭംഗി. ഇത് പച്ച, അതിന്റെ ഒരു കളർ ചേഞ്ച് പച്ച. ഇത് റെഡ് കേട്ടോ. ഇതൊക്കെ അതിന്റെ കളറുകൾ തന്നെ കേട്ടോ. അതിൽപ്പെട്ട കളർ തന്നെയാണ്. ഇപ്പൊ ഭംഗിയുള്ള കളർ കണ്ടപ്പോ കുറച്ച് കൂടുതൽ പീസ് എടുത്തതാണ്. അടുത്തത് ഇതാ ഒരു ഓറഞ്ചില് അടുത്ത ഷാൾ കേട്ടോ. ഇത് നല്ല ലെങ്ത് ഉണ്ട്. അടുത്ത ഷാൾ ഇതാ. അടുത്തതൊരു യെല്ലോ കളറ്. നല്ല വീതി നീളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ടൈപ്പുമാണ്. നല്ല കുഴഞ്ഞു കിടക്കുന്ന ഒരു ടൈപ്പാട്ടോ. കളറ് പോവാനും പിടിക്കാനൊന്നുമില്ല. ഒരു സിൽക്കിലാണ്. അടുത്തത് ഇതിന്റെ ഒരു പിങ്ക്. നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ ഷാളിന്റെ റേറ്റ് കേട്ടോ. അല്ല കല്യാണത്തിനും പരിപാടിക്കൊക്കെ വല്ല കൂടെ ഡ്രസ്സിലൊക്കെ ഉപയോഗിക്കട്ടോ. അടുത്ത കളർ ഇതാ യെല്ലോ കളറും നല്ല റെഡും കൂടി കലർന്നിട്ട്. അടുത്ത ഷാള് റെഡിൽ തന്നെ കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അടുത്തത് റെഡിൽ തന്നെ. അടുത്തത് ഒരു പിങ്കില്.
അടുത്തതൊരു പീക്കോക്ക് ഗ്രീനിൽ കേട്ടോ. അടുത്ത കളർ ഇതാ, നല്ലൊരു പീക്കോക്ക് ഗ്രീൻ തന്നെ, കുറച്ചും കൂടി ഒരു കളറുള്ള ടൈപ്പ്. ഇതിപ്പോൾ നമ്മൾ കാണിച്ച ടൈപ്പ് തന്നെ കേട്ടോ, റെഡിൽ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോരെ. കുറച്ച് പീസുകളേ ഉള്ളൂ. കുറേ ദിവസമായിക്കൊണ്ട് chungidi shawl കാണിച്ചിട്ട്. ഇതൊരു യെല്ലോ കളറിൽ. നമ്മൾ chungidi ഷാളുകളൊക്കെ കണ്ടില്ലേ? ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ, വാട്സപ്പിൽ വരിക. കുറച്ച് പീസുകളേ ഉള്ളൂ, കൂടുതൽ ഐറ്റം ഇല്ല. നല്ല സോഫ്റ്റ് ടൈപ്പാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ടൈപ്പാണ്. നല്ല ലെങ്ത് ഉണ്ട്, രണ്ടേക്കാ മീറ്ററിലധികം ലെങ്ത് ഉണ്ട്. നല്ല പ്ലെയിൻ ചുരിദാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഭംഗി. കല്യാണങ്ങൾക്കും അങ്ങനത്തെ പാർട്ടികൾക്കൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക. നൂറ്റി നാൽപ്പത് രൂപ ഷാളിൻ്റെ റേറ്റ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.